Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചട്നിയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു, അതുകൊണ്ടാണ് അത് കൊടുക്കാത്തത് കേട്ടോ. അതിനുശേഷം നമ്മളിതാ ചക്കക്കുരുവൊക്കെ വേവിച്ച് വെച്ചിരുന്നു. അതും മുരിങ്ങയില വാടി വരുമ്പോൾ അതും കൂടി ഇട്ടും കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഒരു ഉപ്പേരിയാക്കി എടുത്തതാണ് കേട്ടോ. കിളുന്ത് ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മളിനി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഉടുപ്പി സാമ്പാറാണ് വെക്കുന്നത്. അതായത് പരിപ്പ് നമ്മൾ വേവിച്ചിട്ടിട്ടുണ്ട്. ഇതിലേക്കായിട്ട് ഇനി വേണ്ടത് അരപ്പാണ്. അരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് കൂടാതെ നമ്മൾ കടലപ്പരിപ്പ് അതുപോലെ തന്നെ ഉലുവ ഇതും കൂടി നമ്മൾ വറുത്തെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ നാളികേരവും അതുപോലെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ചേർത്തും കഴിഞ്ഞിട്ട് നമ്മൾ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഈ വഴറ്റിയും വറുത്തും ഒക്കെ മാറ്റി വെച്ചിരിക്കുന്ന എല്ലാ ചേരുവകളും നമ്മളൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്കിതിലിടാനുള്ള കഷ്ണമാണ് ഇതാ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്ന നമ്മുടെ വെള്ളരിക്ക കുട്ടൻ. ഇത് നമ്മൾ വിഷുവിനോടനുബന്ധിച്ച് കെട്ടിയിട്ടതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ ഇങ്ങനെ കിടന്നോളും, അത് പെട്ടെന്ന് അങ്ങോട്ട് ചീത്തയാവില്ല. ഇനി അത് ഞാൻ അരിഞ്ഞെടുത്തപ്പോൾ നോക്കി അതിനുള്ളിൽ ഇങ്ങനെ മുളയൊക്കെ പൊട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. നേരെ ഗ്രോ ബാഗിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ തയ്യാവൂട്ടാ. നല്ല രസം അങ്ങനെ കാണാനായിട്ട്. അപ്പോൾ ചിഞ്ചു സംശയം ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പം നമ്മൾ പൊട്ടിച്ചെടുത്തില്ലെങ്കിൽ അവിടെ നിന്ന് തയ്യാവോന്നൊക്കെ കേട്ടാ. ഇനി നമ്മൾ ആ അരിഞ്ഞ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതങ്ങോട്ട് കിടന്ന് വേവട്ടെ. ഇനി നമ്മൾ അരപ്പൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കഷ്ണങ്ങളും മഞ്ഞൾപ്പൊടിയും ആ പുളിവെള്ളത്തിൽ കിടന്നും കഴിഞ്ഞിട്ട് അങ്ങോട്ട് തിളച്ച് വെന്തിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അരപ്പങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ വേറെ ഒരു കഷ്ണങ്ങളും നമ്മൾ ചേർക്കുന്നില്ല, പക്ഷെ നല്ല കൊഴുപ്പും സ്മെല്ലൊക്കെ ആയിട്ട് അടിപൊളി ഉടുപ്പി സാമ്പാറാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. അരപ്പിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഇതാ കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പിടാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ നല്ല കൊഴുത്ത് നമുക്ക് വേണ്ടുന്ന ആ ഗ്രേവി ആകുമ്പോൾ നമുക്കങ്ങോട്ട് ഓഫ് ചെയ്യാം. അതിലേക്ക് നമ്മൾ ഉലുവയും കടുകും പിന്നെ കറിവേപ്പിലയും കൂടി അങ്ങോട്ട് താളിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അസൽ സാമ്പാറാണ് കേട്ടോ. ലാസ്റ്റ് ഭാഗം കാണിക്കാനായിട്ട് വിട്ടുപോയി കേട്ടോ. അപ്പോൾ രാവിലത്തെ ആ ജോലികളൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെയൊക്കെ സ്ലാബൊക്കെ തുടച്ച് നമ്മുടെ സ്റ്റൗവൊക്കെ തുടച്ച് വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു പ്രത്യേക സമാധാനമാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടന് ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് രമേശ് ചേട്ടൻ ഓഫീസിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആടിപ്പാടി നമ്മുടെ ജോലികളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ, നമ്മുടെ വീട്ടിൽ വീടും പരിസരവും ഒക്കെ നമ്മൾ നടന്ന് വീട്ടമ്മമാർ കണ്ണെത്തും അവരുടെ കയ്യെത്തിയും ഒക്കെ എല്ലാം നമ്മൾ എല്ലാ ജോലികളൊക്കെ കഴിച്ചു വെക്കും അല്ലേ. അപ്പോൾ ഈ വീടും അതുപോലെ ഈ തൊടിയൊക്കെ തന്നെയാണ് കേട്ടോ എന്റെ ലോകം എന്ന് പറയുന്നത്. ഞാൻ എവിടെയൊക്കെ പോയാലും എന്ത് ജോലിക്ക് പോയാലും എവിടെയൊക്കെ നമ്മൾ കറങ്ങാൻ പോയാലും നമുക്ക് നമ്മുടെ വീടും നമ്മുടെ പരിസരത്തും എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയായിരിക്കും ഏറ്റവും സന്തോഷവും സമാധാനവും അല്ലേ. ഏറ്റവും റിലാക്സ് ചെയ്ത് നമ്മളിരിക്കുന്ന ഒരു പ്ലേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടും പരിസരവും തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വീടും അതുപോലെ തന്നെ നമ്മുടെ മുറ്റവും പരിസരമൊക്കെ നല്ല ഭംഗിയായും വൃത്തിയാക്കിയിട്ടും ഇടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലെങ്കിൽ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നാലും ഒരു മനസ്സമാധാനം കിട്ടില്ല അല്ലേ. അപ്പോൾ ദാ ഞാൻ ദാ അലക്കാനായിട്ട് പോവണം. വാട്ടർ ടാങ്കിൽ നിന്ന് വെള്ളം മുക്കിയെടുത്തിട്ട് വേണം നമുക്ക് അലക്കുകല്ലിന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് വെക്കാനായിട്ട്. രണ്ടലക്കി അലക്കി കഴിയുമ്പോൾ തന്നെ ആ വെള്ളം അങ്ങോട്ട് കഴിയും. അപ്പോൾ വീണ്ടും ഇങ്ങനെ എടുത്തുകൊണ്ട് വരണം. ഇപ്പോഴല്ലേ അറിയുന്നത് എന്ത് സുഖമായിരുന്നു ആ ടാപ്പൊക്കെ തുറന്നും കഴിഞ്ഞിട്ട് അങ്ങോട്ട് അലക്കി അങ്ങോട്ട് ഇടാനായിട്ട്. എത്ര വെള്ളം ഉപയോഗിച്ചിരുന്നേന്ന് ഒരു കണക്കില്ല. ഇപ്പോഴാണ് ഓർക്കണേ ഇനിയും വെള്ളം വേണോ ഇനിയും എടുക്കണോ എന്നൊക്കെ ആലോചിക്കുമ്പോഴാണ് ഈശ്വര ഇതിനേക്കാളും മുന്നേ ഞാൻ എത്ര വെള്ളം വേസ്റ്റാക്കി കളഞ്ഞിരുന്നു എന്നുള്ള ചിന്തയൊക്കെ വരുന്നത്. അങ്ങനെ ദാ അലക്കാനായിട്ടൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ നേരം കുതിർത്തൊന്നും വെക്കുന്നില്ല. വേഗം വേഗം നമുക്കിവിടെ വെയിലാകുമ്പോഴേക്കും നമുക്ക് അലക്കൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ടാണ് വേഗം വേഗം ജോലികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ജോലികൾ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിയുന്ന ഒരു സമയം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒക്കെ വൈകി വൈകിയാണ് നമ്മളത് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്കതിനിടയിൽ നമ്മൾ എത്ര റെസ്റ്റ് ചെയ്താലും നമുക്കൊരു സന്തോഷം കിട്ടില്ല. ഇനി അത് ചെയ്യാനുണ്ടല്ലോ ചെയ്യാനുണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത വരും. ഇപ്പോൾ ദാ മൊബൈൽ അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയത്തി വിളിച്ചതാണ്. അപ്പോൾ ഞാനതിൽ കുറച്ച് നേരം സംസാരിച്ചിട്ടാണ് വന്നത്. നമ്മുടെ മൗഗ്ലി മോനിതേ ചൂട് കൊണ്ട് ക്ഷീണം കൊണ്ടൊക്കെ അവനിങ്ങനെ ഒരു സ്ഥലത്ത് മണ്ണിൽ കിടക്കായിരുന്നു കേട്ടോ. നമ്മുടെ കോഴിമക്കളെയൊക്കെ ഞാൻ വേഗം തന്നെ അഴിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം അവരെന്നും അഴിച്ചു വിടുന്ന ടൈമിനേക്കാളൊക്കെ മുൻപേയാണ് അഴിച്ചു വിട്ടിരിക്കുന്നത്. കാരണം ഭയങ്കര ചൂടൊക്കെയാണ്, അവയ്ക്ക് വല്ല പരാക്രമം എടുക്കുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ അവരെ വേഗം അഴിച്ചു വിടുന്നത് കേട്ടോ. അപ്പം നമ്മുടെ മഞ്ഞളാണെങ്കിൽ നല്ല പോലെ ഉണങ്ങുന്നുണ്ട് കേട്ടോ. കാരണം ഈ ടൈലിലൊക്കെ നമ്മുടെ ചെരുപ്പിടാണ്ടൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ ഉച്ച സമയത്തൊക്കെ കാല് പൊള്ളി ഓടും. അപ്പം അതുകൊണ്ട് തന്നെ അത്ര ഇതിലാണ് നമ്മൾ അവിടെ മഞ്ഞൾ ഉണക്കാനിട്ടേക്കണം. അപ്പോൾ ഓരോ ദിവസം ചെല്ലും തോറും നല്ല മുറുകി വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കഷ്ണം എടുത്തും കഴിഞ്ഞ് നമ്മൾ ഒടിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഒടിഞ്ഞൊടിഞ്ഞ് അങ്ങോട്ട് പോരും കേട്ടോ.
അതാണ് അതിൻ്റെ ഒരു പാകം. പിന്നെ ഇതൊന്നും കൂടി ചെറുതായി ചെറുതായി കുറച്ചായിട്ട് ഒതുങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ദാ മഞ്ഞളൊക്കെ പാകമായി എന്ന് നോക്കിയിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ വെയിലൊക്കെ പോയിട്ടുണ്ട്. നല്ല മഴക്കാരുണ്ട്, പക്ഷേ നല്ല കാറ്റുമുണ്ട്. പെയ്യാനൊന്നും ഒരു ഭാവമില്ല. ഇപ്പം മഴക്കാർ കണ്ട കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൊതിക്കാറുമില്ല കേട്ടോ. കാരണം ഇന്ന് പെയ്യും ഇത്രയും ദിവസമൊക്കെ അങ്ങനെ വിചാരിക്കാറുണ്ട്. ഇനി ഞാൻ അങ്ങനെ കൊതിക്കുന്ന പ്രശ്നമില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കൊണ്ടുപോയി അകത്ത് വെക്കാം. അപ്പോൾ അകത്ത് വെക്കുമ്പോൾ തുറന്ന് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. കാരണം അതിങ്ങനെ പുഴുകി വെള്ളമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്നും കൂടിയൊക്കെ തുറന്ന് വെക്കും. നാളേക്ക് അതൊക്കെ ശരിയായിക്കോളും. ഇനി ഒരു മൂന്ന് ദിവസം കൂടി വെയിൽ കൊണ്ടാൽ മതിയാകുമെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ചെടിത്തോട്ടത്തിൽ അപ്പുറത്തുണ്ടല്ലോ ഒരു നമ്മുടെ കാന്താരി മുളകിൻ്റെ തൈ എന്നൊന്നും പറയാൻ പറ്റിയ വലുതാണ്. പക്ഷേ ഇതാകെ വാടിക്കുറഞ്ഞ് വെള്ളമില്ലാതെ ഇങ്ങനെ വീണ് കിടക്കുകയാണ് കേട്ടോ. അപ്പം ഇത്ര വലുത് ഇനി ഗ്രോ ബാഗിലൊന്ന് കുഴിച്ചിട്ട് നോക്കണം. ഇത്ര വലുതൊന്നും ഞാൻ ഇതുവരെ കുഴിച്ചിട്ടിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ദയനീയ സ്ഥിതി കണ്ടിട്ടാണ് കേട്ടോ കുത്തി വെക്കുന്നത്. പിടിക്കുകയാണെങ്കിൽ പിടിക്കട്ടെ, അല്ലെങ്കിൽ പോവണമെങ്കിൽ പോവട്ടെ. ഇത് നിൽക്കുന്ന സ്ഥലത്ത് നിന്നാൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇതും എന്തായാലും നശിച്ചു പോവും വെള്ളം കിട്ടാതെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഗ്രോ ബാഗിലൊന്ന് കുത്തി കുഴിച്ചിട്ട് നോക്കി നോക്കാം നമുക്ക്, അല്ലേ. അപ്പോൾ ഞാൻ വിചാരിക്കുക കേട്ടോ, ഇവിടെ ഈ ഇരുമ്പമ്പുളി മരത്തിൻ്റെ ചുവട്ടിൽ നമ്മുടെ ചെടിച്ചട്ടികളൊക്കെ കൊണ്ടുവന്ന് വെച്ചത് ഭാഗ്യമായി. കാരണം ഇവിടെ ഇത്തിരി തണലുമുണ്ട്. പിന്നെ നമ്മൾ അലക്കി ഊരി പിഴിഞ്ഞ വെള്ളങ്ങളും മറ്റൊക്കെ അതിനൊക്കെ അങ്ങോട്ട് വീശി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ബക്കറ്റ് താങ്ങി അപ്പുറത്ത് പോയിട്ട് വേണം ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതാവുമ്പോൾ എളുപ്പമാണ് കേട്ടോ. അത് കാരണം അതൊക്കെ ഒരു സുഖമായിട്ട് തോന്നുന്നുണ്ട്. അമ്മ എൻ്റെ തോട്ടമൊക്കെ നന്നായിട്ട് നോക്കണില്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ ദാ മൗഗ്ലി മോൻ ഇങ്ങനെ തിണ്ണയിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഈ പൊക്കത്തിലുള്ള ഈ ചെടി ഉണ്ടല്ലോ, ഇതിങ്ങനെ വളഞ്ഞ് കുത്തി നിൽക്കുകയാണ്. ഇന്നാണ് കേട്ടോ ഞാൻ ആ ചെടിച്ചട്ടി ഇപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചത്. ഇത് നല്ല നിവർന്ന് നല്ല പൂ പോലെ ഇതിൻ്റെ ഇലകളൊക്കെ നിൽക്കേണ്ടതാണ്. പക്ഷെ വെള്ളമില്ലാതെ അതങ്ങോട്ട് വാടിയിട്ട് നല്ല കടുത്ത തണ്ടാണെങ്കിൽ പോലും വളഞ്ഞാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ കുറച്ച് തെളിച്ചും അതുപോലെ തന്നെ കടയ്ക്ക് ഒഴിച്ചൊക്കെ നല്ല രീതിക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്ക് ഇത് നിവർന്ന് നിൽക്കും, ഉറപ്പാണ് ആ കാര്യം കേട്ടോ. അപ്പോൾ അത്രത്തോളം ക്ഷീണമാണ് ഈ ചെടിക്കൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ കടയ്ക്കലൊക്കെ ഞാൻ നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയും ഇതിനെയും നല്ല മഴ കിട്ടുന്നവരെ ഇപ്പുറത്ത് തന്നെ ഇരിക്കട്ടെ എന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെ നനച്ചാലും തോട്ടക്കാരൻ അവിടെ ഇരിക്കുന്ന മൗഗ്ലി തന്നെയാണ് കേട്ടോ. അവൻ ഓരോ ചെടിക്കും വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ കണക്കൊക്കെ രേഖപ്പെടുത്തി വെക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഇവിടെ നനവുള്ള സ്ഥലത്തൊക്കെ കോഴിമക്കൾ കുഴി കുത്തി കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ മൗഗ്ലി അല്ല നിക്കു എന്തൊക്കെയോ കൊത്തിപ്പറക്കിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പോണിയിലൊരു മൈന വന്നു കഴിഞ്ഞിട്ട് മുങ്ങി കുളിച്ച് അങ്ങോട്ട് പോയുള്ളൂ. അപ്പോൾ നിക്കു ഭയങ്കര കൊക്കലും കൂവലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരാരെങ്കിലും മുട്ടയിട്ടതാന്ന് വിചാരിച്ച് വന്നു നോക്കിയപ്പോൾ മൈന കുളിക്കുന്നതാണ് കണ്ടത് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ചൂടെടുത്തിട്ടായിരിക്കുമല്ലോ. ഇവിടെ വെച്ചപ്പോൾ ഇത്തിരി ഒരു പച്ചപ്പൊക്കെ തോന്നുന്നുണ്ടല്ലേ ചെടികൾക്ക്. കണ്ടില്ലേ അല്ലി അവിടെ ആ നനഞ്ഞ സ്ഥലത്ത് കുഴി കുത്തി കഴിഞ്ഞ് കിടക്കുകയും കിടന്നുകൊണ്ട് തന്നെ തിന്നുകയും ചെയ്യുന്നു. ഫുൾ ടൈം തിന്നുകൊണ്ട് നടക്കുന്ന ഒരു കോഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അല്ലിക്കോഴി തന്നെയാണ് കേട്ടോ. ഇനി ഇതാ നമുക്ക് ഇപ്പുറത്തെ തൊടിയിലേക്ക് പോവാം കേട്ടോ. ഇവിടെയാണല്ലോ നമ്മുടെ മൂവാണ്ടൻ മാവ് നിൽക്കുന്നത്. ഇഷ്ടം പോലെ കന്നപ്പൂക്കൾ അടിയിൽ ഓറഞ്ച് നിറത്തിൽ നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ. അപ്പം നമുക്കിതാ ഒരു തോട്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാനായിട്ട് കുറച്ച് മാങ്ങ പൊട്ടിക്കുക കേട്ടോ. അപ്പോൾ അതാ ഇത്ര പോന്ന തോട്ടി കൊണ്ട് അത് നമ്മളിങ്ങനെ തോണ്ടി തോണ്ടി എടുക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ മാങ്ങ പൊട്ടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വശത്തൊഴിച്ച് മറ്റൊരു വശത്ത് ഇതിൻ്റെ ഈ മൂവാണ്ടൻ മാവിൻ്റെ കൊമ്പാണെങ്കിൽ നിലം മുട്ടി നിൽക്കായിരുന്നു കേട്ടോ. ഇത്ര നാളും നിലത്തിരുന്നും കഴിഞ്ഞിട്ട് പൊട്ടിക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇത്രയും ദിവസങ്ങളിലൊക്കെ മാങ്ങ പൊട്ടിച്ചിരുന്നത്. ഇപ്പോൾ ആ കൊമ്പിലുള്ള മാങ്ങയൊക്കെ കഴിഞ്ഞു. ഇനി ചെറിയ തോട്ടി വെച്ചും കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ മാങ്ങയൊക്കെ പൊട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മാങ്ങ നമുക്ക് മതി കേട്ടോ. അപ്പോൾ അതിൽ തന്നെ നല്ല എന്താ പറയുക, നല്ല ചെനച്ച മാങ്ങയുണ്ടല്ലോ, ആ മാങ്ങ ഒന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. അത് വെറുതെ കുത്തിയും കഴിഞ്ഞിട്ട് നമുക്ക് മുളകും അതുപോലെ ഉപ്പുപൊടിയും ചേർത്തും കഴിഞ്ഞിട്ട് അങ്ങോട്ട് കഴിക്കാം കേട്ടോ. നല്ല രസമായിരിക്കും മൂവാണ്ട മാങ്ങ ചെനച്ചതൊക്കെ കഴിക്കാന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ പൊട്ടിച്ചിട്ട മാങ്ങകളൊക്കെ പറക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ മുറൊക്കെ എടുത്ത് വന്നതാണ് കേട്ടോ. പഴുപ്പിക്കാനായിട്ട് നിർത്തിയിട്ട് ഒരു കാര്യമില്ല, കാരണം അത് പൊള്ളിയും കഴിഞ്ഞ് ഇങ്ങനെ പിളർന്നൊക്കെയാണ് വീഴുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പിളരാതെ കിട്ടുന്നത് വളരെ ചുരുക്കം മാങ്ങകളുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കഴിയുന്നതും നമുക്ക് മീൻ കറിയിലിട്ടും അതുപോലെ പരിപ്പ് കറിയിലിട്ടും പിന്നെ മാങ്ങാ ചമ്മന്തി അരച്ചും അങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അച്ചാറിനാവുമ്പോൾ മുത്തിനാണെങ്കിൽ അങ്ങനെ അരിയാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മുത്ത് അരിഞ്ഞൊക്കെ നല്ല വൃത്തിയാക്കി തരും. പിന്നെ അച്ചാറുണ്ടാക്കല്ലേ വേണ്ടൂ. മാങ്ങ പൊട്ടിക്കാൻ തോട്ടിയെടുത്തപ്പോൾ എനിക്ക് രമേശേട്ടൻ്റെ ചേട്ടൻ്റെ വീട്ടിലെ ഡോഗായിട്ടുള്ള ലക്കീനെ ഓർമ്മ വന്നു കേട്ടോ. അവിടെ മാങ്ങ പൊട്ടിക്കാൻ വേണ്ടി നമ്മൾ നിന്നപ്പോൾ തോട്ടിയൊക്കെ ലക്കി വന്നു കഴിഞ്ഞിട്ട് കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയി കേട്ടോ. അപ്പോൾ അത് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. നല്ല സ്നേഹമുള്ള ഡോഗാണ് കേട്ടോ ലക്കി. അപ്പോൾ അത് മാത്രമല്ല അവന് കുറേ കൃത്യനിഷ്ഠകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഞാൻ തോട്ടിയെടുത്തപ്പോൾ അത് എടുത്ത സ്ഥലത്ത് തന്നെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവനത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി കഴിഞ്ഞിട്ട് ഓടി കൊണ്ടുവന്നൊക്കെ വെച്ചത്. അപ്പോൾ ഞാൻ ആ മാങ്ങയൊക്കെ പറക്കിയിടുന്നത്. മാവും പ്ലാവും പിന്നെ ചാമ്പമരവും ഇരുമ്പം പുളിയും നെല്ലിക്കാപ്പുളിയും ഒക്കെ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. ലൂവിക്ക ഉണ്ടായി തുടങ്ങിയിട്ടില്ല, എന്നാലും അതിൻ്റെ ഒരു ചെറിയ മരം നമ്മുടെ വീട്ടിലുണ്ട്. മുരിങ്ങ മരങ്ങളാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും കായ്ഫലം തരാത്ത ഒരേ ഒരു മരം എന്ന് പറയുന്നത് മുരിങ്ങ മരം മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് എപ്പോഴും ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ തൊടിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ സ്വന്തം വീട്ടിൽ മാവ് ഉണ്ടായിരുന്നില്ല, മാങ്ങ ഒന്നും ഉണ്ടായിരുന്നില്ല. പകരം ചക്ക പ്ലാവുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മാങ്ങ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ സ്വന്തം വീട്ടിൽ മാങ്ങ ഉണ്ടാവാനും അത് ഓടിച്ചെന്ന് പറക്കാനും ഒക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു കേട്ടോ. അങ്ങനെ വടമയിലെത്തിയപ്പോഴാണ് ആ ആഗ്രഹം പൂവണിഞ്ഞത്. അപ്പോൾ നമ്മൾ നല്ല പോലെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അതൊക്കെ കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ ആ ചാമ്പയ്ക്ക വളരെ ചെറുതായിരിക്കുകയാണെങ്കിലും നല്ല കടും മധുരമാണ് കേട്ടോ. അതിലേ ഇതിലേക്ക് പാസ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ പൊട്ടിച്ച് വായിലിട്ടും കഴിഞ്ഞിട്ട് നമ്മൾ നടന്നു പോകും. മഞ്ഞൾ എടുത്തു വെച്ചത് നന്നായി. ഇതാ രമേശേട്ടൻ വരികയാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലി മുന്നേക്ക് ഓടാൻ പോയ കാരണം ഞാൻ മൗഗ്ലീനെ പിടിച്ച് അടക്കി പിടിച്ചും കഴിഞ്ഞിട്ടാണ് ഓടിച്ചെന്ന് നിന്നത് കേട്ടോ. അപ്പോൾ എന്താണാവോ എന്ന് വിചാരിച്ച് രമേശേട്ടൻ അവിടെ ഒന്ന് നിർത്തി ഇങ്ങനെ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ രമേശേട്ടൻ ഇന്ന് വരുമ്പോൾ മീൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൗഗ്ലി മണത്തും കഴിഞ്ഞ് കണ്ടുപിടിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവനെ ഞാൻ ആ ടൈലിൽ നിർത്തിയതാണ് കേട്ടോ. അവിടെ നിന്ന് അവനിങ്ങനെ ഒന്ന് മണം പിടിച്ചിട്ട് പിന്നെ ഒരൊറ്റ പായലാണ് കേട്ടോ രമേശേട്ടൻ്റെ അടുത്തേക്ക്. അങ്ങനെ ദാ മീൻ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്നൊക്കെ അവൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി മീൻ മണപ്പിക്കുന്നതൊക്കെ കാണാം. അപ്പം മീൻ മാത്രമല്ല, ഇന്ന് ചീരയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചീര വാങ്ങി വരാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കഞ്ഞിയുടെ ഒപ്പം ചീരയും കൂടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദേ മൗഗ്ലി ഇതാ മീൻ മണപ്പിച്ച് നോക്കണം കേട്ടോ. അതെ, മത്തിയല്ല പിന്നെ അയിലയല്ല ഇന്ന് വാങ്ങിയിരിക്കുന്നത്, കൊഴുവ മീനാണ് കേട്ടോ. അപ്പോൾ അതാ ചീരയൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ എനിക്ക് ബൊക്കെ ആണ് കേട്ടോ ഓർമ്മ വരാം. ഇതിങ്ങനെ പൊതിഞ്ഞൊക്കെ വെച്ചേക്കുന്നത് കാണുമ്പോൾ അതുപോലെയൊക്കെ ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇനി രമേശ് ചേട്ടന് ചായയൊക്കെ കൊടുത്തു. അതിന് ശേഷം കൊഴുവ നന്നാക്കാതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആർക്കൊക്കെ ഞാൻ ഇതിൻ്റെ തലയിട്ട് കൊടുക്കണം. ഒരു സൈഡിൽ റീ ഇരിക്കുന്നുണ്ട്, ഒരു സൈഡിൽ മൗഗ്ലി, പിന്നെ നമ്മുടെ കോഴിമക്കൾ. അങ്ങോട്ടും ഇങ്ങോട്ട് തലങ്ങും വിലങ്ങൊക്കെ ഞാൻ ഇതിൻ്റെ തലയും വാലും വലിച്ചെറിഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ചുറ്റും ഇവരൊന്നുമില്ലാതെ മീൻ നന്നാക്കാന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് കേട്ടോ. എനിക്ക് ഇവരെല്ലാവരും കൂടി വേണം ഇങ്ങനെ മീൻ നന്നാക്കിയൊക്കെ ഇരിക്കുമ്പോൾ. അപ്പം മീൻ നന്നാക്കിയിട്ട് കൊഴുവ വറുക്കണം, ചീര ഉപ്പേരി വെക്കണം, അതുപോലെ കാലത്ത് സാമ്പാറാണെങ്കിൽ കുറച്ച് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതൊക്കെ കൂട്ടി കഞ്ഞിയൊക്കെ കുടിക്കണം. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. എല്ലാവരുടെയും കമൻസൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.